സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പൊനുഗുലു, അതായത് ഹൈദരാബാദിലെ ഹൈദരാബാദിയൻസിന്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്, സ്പെഷ്യൽ സ്നാക്ക് എന്ന് പറയാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവർ കഴിക്കും, 4 മണിക്ക് കഴിക്കും. വളരെ ടേസ്റ്റുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉഴുന്ന് വടയുടെ ചെറിയ ഫോം, അതാണ് ഈ പൊനുഗുലു. പൊനുഗുലു എന്ന്. പിന്നെ അതിന്റെ കപ്പലണ്ടി ചട്നി, അത് വളരെ ടേസ്റ്റുള്ളതാണ്. എന്റെ മോൻ ഹൈദരാബാദിൽ പോയിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞതാണ്, അവിടുത്തെ ഐറ്റംസ് തിന്നിട്ട് എനിക്ക് വലിയ ഇഷ്ടമായി അമ്മ, അമ്മ ഈ പൊനുഗുലു ഒന്ന് ഉണ്ടാക്കുക, അത് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അവനത് ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് എന്നിട്ട് എന്നോട് പറഞ്ഞു. അപ്പം ഞാനത് കേട്ടിട്ട് അതുപോലെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പൊനുഗുലു, അതായത് പൊന്നുകൊണ്ടുള്ള ഉണ്ടകൾ, പൊന്നുണ്ടകൾ, പൊന്മുട്ടകൾ, കൊച്ചു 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 നല്ല രസമാണ്. അപ്പം അതിൽ ചേർക്കേണ്ടത് എന്താ വേണ്ടത് വെച്ചെങ്കിൽ നമുക്ക് ഇഡ്ഡലി മാവ്. ഇഡ്ഡലി മാവ് ബാക്കി ഉണ്ടാവില്ല നമ്മുടെ വീട്ടിൽ. ഇഡ്ഡലി മാവുണ്ട്. അതിൽ കുറച്ച്, അതായത് 1 കപ്പ് ഇഡ്ഡലി മാവിന് അര കപ്പ് മൈദ, പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി, അത് കഴിഞ്ഞാൽ ഉപ്പ്, പിന്നെ ഉള്ളി, കുരുമുളക്, പച്ചമുളക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറും പ്ലെയിനാണ്. വേണമെങ്കിൽ ഒരു ലിറ്റർ കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം. അത് ഞാൻ അതും ഇടുന്നില്ല. അത് കഴിഞ്ഞ് അത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അത് കപ്പലണ്ടി ചട്നി കൂട്ടി കഴിക്കുക. വളരെ സ്വാദാണ്, വളരെ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. ആന്ധ്രയിലത്തെ ഫുഡാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ സ്പൈസി ആയിരിക്കുമെന്ന് എനിക്കറിയാം. തെലുങ്കന്മാരുടെ ഫുഡ് വളരെ സ്പൈസി ആണെന്ന് എനിക്കറിയാം. എന്താ കാരണം വെച്ചെങ്കിൽ ഞങ്ങളൊക്കെ ഈ സ്കൂളിലുള്ള സമയത്ത് Andhra ഹൗസിലേക്ക് പോകാറുണ്ട്. അവിടുത്തെ ഫുഡ് അയ്യോ ഭയങ്കര കുഴപ്പമില്ല, നല്ലതൊക്കെയാണ്, പക്ഷെ വളരെ സ്പൈസിയാണ്. സ്പൈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നോൺ വെജൊക്കെ ഭയങ്കര സ്പൈസി ആണെന്ന് തോന്നി, ഞാൻ കഴിക്കാറില്ല. പക്ഷേ ചിലത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. വെണ്ടക്കായും കപ്പലണ്ടി കൂടിയിട്ടുള്ള തോരൻ, അതുപോലെ കോക്കനട്ട് റൈസ്, അതൊക്കെ വളരെ ഡെലീഷ്യസാണ്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ Andhra ഫുഡ് വളരെ നല്ലതാണെന്നാണ് പേര് കേട്ടത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കൊന്ന് നോക്കാം, ഈ സ്നാക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇതാ നോക്കി, ഇതാണ് ഇഡ്ഡലി മാവ്. ഇഡ്ഡലി മാവ് എടുക്കുന്നു. ഇതാ ഇത് ഞാൻ ഒരു ഇതുകൊണ്ടൊരു ആദ്യം തന്നെ മൈദ ഞാൻ എടുക്കണേ. മൈദ ഒരു ഹാഫ് കപ്പ് മൈദ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലിട്ടു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ ഒരു ഗ്ലാസ് ഇഡ്ഡലി മാവ്. കോൺഫ്ലവർ ആയാലും വിരോധമില്ല കേട്ടോ, ഞാൻ മൈദ ഇടണമെന്ന് മാത്രം. ഒരു ഗ്ലാസ് ഇഡ്ഡലി മാവ് കേട്ടോ. എന്നിട്ട് ഇനി ഇതിന്റെ കൺസിസ്റ്റൻസി നോക്കണം. ഇത് നല്ല കട്ടിയായിട്ടിരിക്കണം. നല്ല പോലെ കുഴയ്ക്കാം. ഇത് നുള്ളു ഉപ്പിടുക, ഉപ്പ് വേണം. എന്താ വെച്ചാൽ ഇതിൽ ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇനി സോഡാപ്പൊടി ഇടണം. ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കണം കേട്ടോ. അര 10 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊന്നുഗുലു, അതായത് സ്വർണ്ണ ഉണ്ടകൾ ഉണ്ടാക്കാം. ഒരു നുള്ള്, അതായത് കാൽ ടീസ്പൂൺ ഇത്രയല്ലേ ഉള്ളൂ, ഒരു നുള്ള് സോഡ പൊടി അത്രയേ ഉള്ളൂ.
നല്ല പോലെ ഇളക്കണം. ഇളക്കണേലാണ് ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും. ഇനി ഇതിൽ വേണമെങ്കിൽ കുരുമുളക് ഇടാം, ഇഞ്ചി ഇടാം, പച്ചമുളക് ഇടാം, വടയുടെ എല്ലാ കൂട്ടുകളും ഇടാം. ചെറിയ സ്വർണ്ണ വടകളാണ്. ചട്നി ഉണ്ടാക്കണത് എന്താ വെച്ചാൽ കുറച്ച് കപ്പലണ്ടി ഞാൻ തൊലിയോടുകൂടി തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. ഇതാ ഒരു പച്ചമുളക്, ഒരു പച്ചമുളക്, ഒറ്റ പച്ചമുളക് മതി. കുറച്ച് മല്ലിയില, മല്ലിയില കൂടുതൽ ഇരുന്നോട്ടെ കേട്ടോ. മല്ലിയില ഇട്ടു. അത് കഴിഞ്ഞ് അതിനാവശ്യത്തിനുള്ള ഉപ്പ്, ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിക്കാം. ഉപ്പിട്ടു. ഇനി ചമ്മന്തി അരക്കാം കേട്ടോ. ചട്നി കലായി. എന്താ അതിൻ്റെ ഭംഗി നോക്കൂ. മല്ലിയുടെ ഇല, വെളുത്തുള്ളി ഞാൻ ഇട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ഇടണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ഞാൻ പിഴിഞ്ഞൊഴിക്കാം, അത് പിന്നീടാവാം. മാവ് പൊങ്ങി നോക്കൂ. ഞാൻ കുറച്ച് മാവ് എടുത്തുള്ളൂ. എന്താ കാരണം വെച്ചെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, അത് കാരണം. ഉപ്പ് പോരാ, ഉപ്പില്ല, ഇത്തിരി ഉപ്പിട്ടു. ഇളക്കട്ടെ കേട്ടോ. കടുകെണ്ണ അവരുണ്ടാക്കണത് കടലെണ്ണയിലാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് ഓയിലല്ല, ഇന്ന് ഓയിലില്ല ഞാൻ ഉണ്ടാക്കണേ, വെറും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണേ. ഇതാ ഇങ്ങനെ ഇട്ട് ഇടട്ടെ. സ്വർണ്ണ നിറത്തിലുള്ള മുട്ടകൾ, സ്വർണ്ണ നിറത്തിലുള്ള മുട്ടകൾ, അതാണ് പുനുഗുലു എന്ന് പറയുന്നത് കേട്ടോ. തയ്യാറായി. എന്താ അതിൻ്റെ ഭംഗി, എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? നോക്കൂ, ഭയങ്കര സ്വാദാണ്. എല്ലാവരും കഴിച്ചു നോക്കണം, എല്ലാവരും ഉണ്ടാക്കണം. കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും എളുപ്പം, ഏറ്റവും ഈസി ആയിട്ടുള്ള പലഹാരമാണ്. ഇതാ ചട്നി. ഈ ചട്നിയിൽ മുക്കി ഒന്ന് തിന്ന് നോക്കൂ, വളരെ ടേസ്റ്റാണ് ചട്നിയിൽ. പക്ഷേ പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ചട്നി, കപ്പലണ്ടി ചട്നി എന്ത് സ്വാദാന്നാ, വളരെ സ്വാദുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. പുനുഗുലു വായിൽ വെച്ചിട്ടാണ് സംസാരിച്ച്, ക്ഷമിക്കണം.